മുത്തുമണികളെ, ഇത് കടലല്ല, പുഴയല്ല, തോടല്ല, റോഡാണ്. ഇത് ലൊക്കേഷൻ എവിടെ അറിയോ? നമ്മളെ പറമ്പിൽ പീടികയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കാക്കത്തടം എന്നൊരു സ്ഥലമുണ്ട്. കാക്കത്തടം പറമ്പിൽ പീടികയിൽ നിന്ന് കാടപ്പടി പോണ വഴിക്ക് കാക്കത്തടം എന്ന സ്ഥലത്താട്ടോ. എൻ്റെ അമ്മ, എന്താ ഇപ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ, ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ സ്ഥലം എന്നും ഒരാളെ ഏകദേശം അരക്ക് വെള്ളമാണ് ഇവിടെ. എമ്മാതിരി വെള്ളം എന്നറിയോ? ഒരു ഓട്ടോ അല്ലെങ്കിൽ ഒരു കാർ പോലും പോവാൻ കഴിയാതെ വളരെ പ്രയാസമാണ്. ബൈക്കുകാർക്കൊക്കെ ഇതാ ഒരു വിധത്തിലൊക്കെ ഇവിടെ പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ ഈ വഴി കൂടെ പോകാൻ കഴിയുള്ളൂ. എന്തായാലും ഞാൻ പോയില്ല, കാരണം പണി കിട്ടും, വെള്ളം കയറും, ഹൗസിങ്ങിലും ഗിയർ ബോക്സിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ വളരെ പ്രയാസമാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ ഈ വഴിക്ക് വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. കാക്കത്തടം എന്ന സ്ഥലത്ത് ഭയങ്കര വെള്ളക്കെട്ടാട്ടോ, എപ്പോഴും ഉണ്ടാവും. ദാ ഈ കാണുന്ന ഈ പ്രദേശവാസികളൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ ഇവിടെ ഒരു ഓട ഡ്രെയിനേജ് പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നാണ്. എന്തൊരു കഷ്ടമാണല്ലേ നോക്കിയാൽ നിങ്ങൾ വണ്ടി വന്നു കഴിഞ്ഞാൽ പോയ കടലിൽ തിര അടിക്കുന്ന മാതിരിയാണിത്. എന്തൊരു സങ്കടപരമായിട്ടുള്ള കാഴ്ചയാണിത്. ഇതിപ്പോൾ ഇതിനെ മാറി കിടക്കണമെങ്കിൽ അപ്പുറത്ത് വഴി അപ്പുറത്ത് കൂടി ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം. ഉള്ളിൽ കൂടി പോന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് കിടക്കാം, ഈ വെള്ളം ഇല്ലാതെ കിടക്കാം. അത് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം അറിയാത്ത ആളുകൾക്കൊക്കെ പരിസരം ആ റോഡും കാര്യം അറിയാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടാവും. എന്തായാലും നമ്മൾ ഈ വഴിക്ക് വന്നില്ല, പോയില്ല, വെള്ളത്തിൽ കൂടെ പോയില്ല, ഇവിടെ നിർത്തി സൈഡാക്കി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇവിടെ എത്തുമ്പോൾ ശ്രദ്ധ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാട്ടോ. ഓക്കെ, എന്തായാലും വളരെ കഷ്ടം. അധികാരി കണ്ണ് തുറക്കുവിൻ.